ഹലോ മക്കളെ, ഇതാ ഈ ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോ. ഋതുയോഗം എന്ന് പറഞ്ഞിട്ടുള്ള കഥയിലെ ദുഷ്യന്തന്റെ കഥാപാത്ര നിരൂപണമാണ് നിങ്ങളോട് മോഡൽ എക്സാമിന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ദസ്തയോവിസ്കിയുടെയോ അതല്ലെങ്കിൽ നമ്മുടെ അശ്വത്ഥാമാവിൻ്റെയോ അതല്ലെങ്കിൽ വെള്ളായിയപ്പൻ്റെയോ ഇനി അതല്ലെങ്കിൽ മിസ്സിസ് തലത്തിൻ്റെയോ ഏതെങ്കിലും ഒരു കഥാപാത്രം നിങ്ങൾക്ക് ചോദിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ കഥാപാത്രങ്ങളുടെ പ്രത്യേകതകൾ മൊത്തം പഠിച്ചിട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്ക് ഒരു എളുപ്പപ്പണി എന്നുള്ള നിലയ്ക്ക്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ഉടായിപ്പ് എന്നുള്ള നിലക്കാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, പക്ഷേ അത് കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആർക്കും മാർക്ക് കിട്ടാതിരിക്കരുതല്ലോ. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ഉടായിപ്പ് ഫോർമാറ്റ് ഇതിൽ തരുന്നുണ്ട്, അതെങ്ങനെ എഴുതേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഒന്നുകിൽ പുതിയൊരു പാരഗ്രാഫായിട്ടോ അല്ലെങ്കിൽ അതിലുള്ള ഓരോ സെൻറ്റൻസുകളുടെ ഇടയിലായിട്ടോ നമുക്ക് തന്നിട്ടുള്ള ഏതുണ്ടല്ലോ ക്യാരക്ടർ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ദസ്തയോവിസ്കിയുടേതാണെങ്കിൽ അതല്ലെങ്കിൽ നമ്മുടെ അശ്വത്ഥാമാവിൻ്റേതാണെങ്കിൽ അവരുടെയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന പ്രത്യേകതകൾ എന്ത് ചെയ്യുക, അതിനിടയിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അതായത് ഇതിലുള്ള ഈ ഉടായിപ്പ് നോട്ട് മാത്രമായിട്ട് നിങ്ങൾ എഴുതരുത്, പകരം പാഠപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ കഥാപാത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പോയിന്റുകൾ നിങ്ങൾ എഴുതണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്ന കുറച്ച് കഥാപാത്രങ്ങളുടെയെങ്കിലും ഒരു ഒന്ന് രണ്ട് പോയിന്റെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഓക്കെ,
അപ്പോൾ ഒരു കഥാപാത്ര നിരൂപണമാകുമ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതേണ്ട മെത്തേഡാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, കഥാപാത്രത്തിന് ഒരു ഹെഡിങ് കൊടുക്കുന്നു. കഥാപാത്രത്തിന്റെ പേര് തന്നെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെഡിങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇതിനൊക്കെ മാർക്കുണ്ട് കേട്ടോ, കൊടുക്കണം, മറക്കരുത്. എന്നിട്ട് നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം നമ്മുടെ എഴുത്തുകാരനെയും കഥയൊക്കെ പരിചയപ്പെടുത്താണ്. അപ്പൊ എന്താ, മലയാള സാഹിത്യത്തിലെ മുടി ചൂടാ മന്നനായ, മുടി ചൂടാ മന്നൻ എന്ന് പറഞ്ഞാൽ മുടിയില്ലാത്ത മന്നനല്ല, നല്ലൊരു ഒരു പദമാണ് കേട്ടോ. മലയാള സാഹിത്യത്തിലെ മുടി ചൂടാ മന്നനായ ശ്രീ ഡാഷ് രചിച്ച, ഡാഷ് മോൻ എന്നല്ല ഉദ്ദേശിച്ചത്, അവിടെ നിങ്ങൾ എഴുത്തുകാരന്റെ പേര് കൊടുക്കണം ഈ ഡാഷിലുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ദസ്തയോവിസ്കി ഉണ്ടല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്ര നിരൂപണമാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്കറിയാം അത് മലയാളത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ശ്രീ പെരുമ്പടം ശ്രീധരനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് രചിച്ചിട്ടുള്ളത് അല്ലേ. അദ്ദേഹത്തിന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറഞ്ഞിട്ടുള്ള നോവലുണ്ട്, അതിമനോഹരമായ നോവലാണ്. ആ നോവലിലെ ഒരു അധ്യായമാണ് എന്തായിട്ട് വരുന്നത്, നമ്മുടെ ആത്മാവിന്റെ വെളിപാടുകൾ എന്ന പേരിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലേ. ആത്മാവേ ഓ, ഞാൻ ഒരുപാട് വർഷം പാടിക്കണ തേങ്ങ ആ എന്തെങ്കിലും. അപ്പം ഈ ആത്മാവിന്റെ വെളിപാടുകൾ എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായത്തിലുള്ള ഒരു പ്രധാന കഥാപാത്രമാണ് ആര്, നമ്മുടെ ദസ്തയോവ്സ്കി എന്ന് പറഞ്ഞിട്ടുള്ള ആളല്ലേ. അപ്പം നിങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ സ്കെച്ചാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതെങ്കിൽ ജസ്റ്റ് എക്സാമ്പിളിന് ഞാൻ പറയാണ്, അദ്ദേഹത്തിന്റെ നല്ല ഏത് കഥാപാത്രം ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഇതൊക്കെ തന്നെ തട്ടി വിട്ടാൽ മതി. അപ്പൊ ഞാൻ എക്സാമ്പിളിന് പറയാണ്, ശ്രീ എന്താ പെരുമ്പടം ശ്രീധർ രചിച്ച എന്താണ് മനോഹര സാഹിത്യ സൃഷ്ടിയായ എന്നിട്ട് ആത്മാവിന്റെ വെളിപാടുകൾ എന്ന കഥാഭാഗത്തിലെ മർമ്മപ്രധാനമായ കഥാപാത്രമാണ് ദസ്തയോവ്സ്കി. ഓക്കെ, അപ്പോൾ ഇവിടൊക്കെ നിങ്ങളുടെ സാർ മാറ്റം കേട്ടോ, ആളുകളുടെ പേരനുസരിച്ച് കഥാപാത്രത്തിന്റെ പേര് വരുന്നതനുസരിച്ചും കഥയുടെ പേരൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുക. ഓക്കെ, then പ്രസ്തുത കഥയിലുടനീളം മറ്റു കഥാപാത്രങ്ങളിൽ നിന്നും വിഭിന്നമായി കഥാഭാഗത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ശേഷിയുള്ള ശക്തമായ ഒരു സാന്നിധ്യമായി ഈ കഥാപാത്രത്തെ നമുക്ക് ദർശിക്കാവുന്നതാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, ടീച്ചർക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ ടീച്ചർ എന്തായാലും മാർക്ക് ഇട്ടിരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ല നല്ല ഭയങ്കര സ്റ്റൈലിൽ അങ്ങോട്ട് എഴുതുക എന്നുള്ളതാണ്. നമുക്ക് സംഭവം എന്താ വെച്ചാൽ ഉടായിപ്പാണെങ്കിൽ വായിക്കുന്ന ആൾക്ക് ഒന്നും മനസ്സിലാവരുത്. ഓക്കെ, പക്ഷെ അത് ഭയങ്കര സംഭവമാണെന്ന് മൂപ്പർക്ക് തോന്നും ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ ഇമ്മാതിരി ഭാഷയൊക്കെ കണ്ട ഈ ചെങ്ങായി വല്ലാത്ത ഹനുമാനില്ല എന്തൊക്കെ ഇപ്പൊ എഴുതി വെച്ചിരിക്കണത്, ഇതിപ്പോ മാർക്ക് കൊടുത്തില്ലേ ഞാൻ കൊടുക്കും, പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വരുന്ന ടീച്ചർ അല്ലേ. അപ്പൊ എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് എഴുതുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തായി ഫസ്റ്റത്തെ പാരഗ്രാഫ് ഓക്കെ ആയി, ടീച്ചർ ഫ്ലാറ്റ് ആയി. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കഞ്ചാവ് അടിച്ച മാതിരി അവിടെ വീടോളും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് നോക്കാം. അടുത്ത പാരഗ്രാഫിൽ സംഭവം സിമ്പിൾ ആണ്. ഇനി നമ്മൾ ഈ കഥാപാത്രത്തെ ഇങ്ങനെ വളച്ച് തിരിച്ച് മറിച്ച് ഓടിച്ചിടുകയാണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും ചേരാവുന്ന കുറച്ച് ഡയലോഗുകൾ മാത്രം ഞാൻ അവിടെ വെച്ചത്. നിങ്ങൾ ഏത് കഥാപാത്രം വന്നാലും ഇതൊക്കെ തട്ടി വിട്ടേക്കണ്ടി. ആണും പെണ്ണിനനുസരിച്ച് വേണമെങ്കിലൊന്ന് മാറ്റി കൊടുക്കുക, മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എഴുതിയത്. സോ നോക്കി, ജീവിതത്തിലെ കൈപ്പേറിയ ദുരിതങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ വിജയവീഥികൾ വെട്ടിപ്പിടിക്കുന്ന മനുഷ്യരുടെ നേർചിത്രമാണ് പ്രസ്തുത കഥാപാത്രത്തിലൂടെ നമുക്ക് ദർശിക്കാനാവുക, കാണാനാവുക എന്നോ ദർശിക്കാനാവുക എന്നോ എന്തെങ്കിലും ഇതാ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരുവിധം എല്ലാ കഥാപാത്രങ്ങളും ഇങ്ങനെയാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടാവും, അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുന്നവരാവില്ല യഥാർത്ഥ കഥാപാത്രങ്ങളും ഹീറോസൊക്കെ. അതങ്ങനെ തന്നെയാണ് അല്ലേ. നേരത്തെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനും ഓടിയൊളിക്കാനും ശ്രമിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ പ്രതീക്ഷയുടെ ഒരു തിരിനാളമായി മാറുകയാണ് നമ്മുടെ കഥാപാത്രം. ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കണ്ട അയ്യോ അമ്മേ അങ്ങോട്ട് പോകണ്ട, അവിടെ അടി കിട്ടാൻ സാധ്യതയുണ്ട്, ഇവിടെ നേറ് വരാൻ സാധ്യതയുണ്ട്, അപ്പൊ അങ്ങോട്ട് പോകണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ തലമുറ അല്ലേ. പരീക്ഷയിൽ ഒരു മാർക്ക് കുറയുമ്പോഴത്തേന് അയ്യോ ഞാൻ കെട്ടി തൂങ്ങി ചാവാൻ പോവാണ്, ഞാൻ തോറ്റു അല്ലേ. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ഓടി ഒളിക്കാനാണ് ഇന്നത്തെ തലമുറ ശ്രമിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമാണ് എന്ത് ചെയ്യുന്നത് ഈ കഥാപാത്രം നമുക്ക് തരുന്ന ഒരു പ്രതീക്ഷ തരികയാണ്. ജയ പൊരുതി കഴിഞ്ഞാൽ ജയിക്കാനാവുമെന്നുള്ള പ്രതീക്ഷ. ഇത് ഞാൻ വെറുതെ തട്ടിവിട്ടാട്ടോ, ഇതെല്ലാ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഓക്കെ, ഇനി എന്താണ്? ഒരു മനുഷ്യൻ എങ്ങനെ ആയിത്തീരണം, എങ്ങനെ ജീവിക്കണം എന്ന് തന്റെ ജീവിതത്തിലൂടെയും വ്യക്തിത്വത്തിലൂടെയും പ്രദർശിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ചുമ്മാ ചുമ്മാ വെറും ചുമ്മാ. ഓക്കെ, ഇനി ബാക്കി നോക്കൂ. ബാക്കി ഇനി കാര്യമായിട്ടൊന്നുമില്ല. എന്താണ്? വായനക്കാരന്റെ ഹൃദയം കവരുന്ന രൂപഭംഗിയും സംഭാഷണ ശൈലിയും ഈ കഥാപാത്രത്തെ മികച്ചതാക്കി തീർക്കുന്നു. ഓക്കെ, സുന്ദരനാണെന്നല്ല ഉദ്ദേശിച്ചത്, ഒരു ആകർഷണീയത ആ കഥാപാത്രത്തിനുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. സമകാലീന സമൂഹത്തിൽ മാതൃകയാക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് പ്രസ്തുത കഥാപാത്രം. ഇനി നിങ്ങൾക്ക് ഇതിന്റെ താഴത്തേക്കൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാം. പിന്നെ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ആ കഥാപാത്രത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ പത്താം ക്ലാസ്സിൽ കുറച്ച് ദിവസമായാലും കയ്യിൽ എത്തണില്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ടല്ലോ എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ചും. അല്ലെങ്കിൽ എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ച് രണ്ട് മൂന്ന് സെന്റൻസ് എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക, കുറച്ച് മണിക്കൂറുകളുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി കഥാപാത്രങ്ങളുടെ ഒറിജിനൽ പ്രത്യേകതയും അവിടെ ഇവിടെ ഒന്ന് ചേരി കൊടുത്തു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. എല്ലാവർക്കും ഓൾ the best.